നമസ്തേ നമസ്തേ. അപ്പോൾ യേശു അവസാന അത്താഴം കഴിഞ്ഞ് ശിഷ്യന്മാരോടുകൂടി പാട്ടും പാടി ഗൊൽഗോത്തയിലോട്ട് പോണേ. ഗൊൽഗോത്തയും പോട്ടെ, ഗെത്സെമനിലോട്ട് പോണേ. അവിടെ വെച്ചാണ് യേശുവിനെ അറസ്റ്റ് ചെയ്യണത്. അപ്പോൾ യേശുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ എല്ലാവരും പല ദിക്കിലേക്ക് ഓടിപ്പോയി എന്ന് എഴുതിയിട്ടുണ്ട്. ചിതറി ഓടിയില്ലേ? അതായത് ഇപ്പോൾ നമ്മൾ ഒരേ ക്രൈം പാർട്ട്നേഴ്സ് ഇൻ ക്രൈമാണെന്ന് വിചാരിക്കുക. നമ്മൾ ഒരേ കുറ്റം ചെയ്യുന്ന ആളുകളാണ്, കുറ്റവാളികളാണ്, പങ്കാളികളാണ്. ഒരു ക്രൈം അതിൻ്റെ പങ്കാളിയാണ്. അപ്പോൾ അതിൽ ഒരാളെ പിടിക്കാൻ വരുമ്പോൾ മറ്റുള്ളവരൊക്കെ ചിതറി ഓടൂലേ? കാരണം അല്ലെങ്കിൽ അവരെയും പിടിക്കൂലേ? അങ്ങനെയാണ് ഓടണത് യേശുവിൻ്റെ ശിഷ്യന്മാർ. പക്ഷേ ഓടി എന്ന് പറയുമ്പോൾ ഒരു ശിഷ്യൻ മാത്രം തുണിയില്ലാണ്ട് ഒരു പുതപ്പ് മാത്രം പുതച്ചുകൊണ്ട് യേശുവിൻ്റെ പിന്നാലെ വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ യേശുവിനെ അറസ്റ്റ് ചെയ്ത ആൾക്കാർ അവനെ പിടിച്ച്, അവനെ പിടിച്ചപ്പോൾ അവൻ പുതപ്പിട്ടേച്ച് തുണിയില്ലാണ്ട് മുഴുവത്താടെ കംപ്ലീറ്റ് ഫുൾ ഫ്രീക്കിൽ അവൻ ഓടിക്കളഞ്ഞു എന്ന് എഴുതിയേക്കണം. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, ആരാണ് ഈ ശിഷ്യൻ? ഈ ആളാരാണ്? രാത്രി പാതിരാക്കാണ് ഈ സംഭവം നടക്കണത്. അപ്പോൾ അവിടെ ആകെ കൂടി ഉണ്ടായിരുന്ന യേശുവും യേശുവിൻ്റെ 11 ശിഷ്യന്മാരുമാണ്, യൂദാസില്ല. അപ്പോൾ ഇത് ഏത് ശിഷ്യനാണെന്ന് വളരെ നിസ്സാരമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അതായത് അവസാന അത്താഴ സമയത്ത് അടിച്ച് ഫിറ്റായിട്ട് യേശുവിൻ്റെ മുലയിൽ ചാരിക്കിടന്നിരുന്നൊരു ശിഷ്യനുണ്ട്, അതാണ് യോഹന്നാൻ. അയാളാണ് യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഏറ്റവും ഇളയത്. അപ്പോൾ അയാളെയാണ് യേശു ദുരുപയോഗം ചെയ്തിരുന്നത്, ഏത് ലൈംഗികമായിട്ട്. മനസ്സിലായോ? അതുകൊണ്ടാണ് അയാൾ ഒരു പുതപ്പ് മാത്രം പുതച്ചുകൊണ്ട്, കാരണം ഇവരൊക്കെ ഈ ജെറുസലേമിലുള്ള ഒരു വീട്ടിൽ യേശുവും ശിഷ്യന്മാരും അവസാനത്തെ അത്താഴം കഴിക്കുമ്പോൾ ഇവർക്ക് ഡ്രസ്സുണ്ട്. പക്ഷേ യേശുവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഡ്രസ്സില്ല. അവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, മറ്റുള്ളവരൊക്കെ ശിഷ്യന്മാരൊക്കെ കിടന്ന് ഉറങ്ങണേ. അപ്പോൾ അതിൽ ഒരു ശിഷ്യനാണ് യോഹന്നാൻ. അപ്പോൾ അവനുമായിട്ട് അവൻ യോഹന്നാൻ എന്ന് പറഞ്ഞ യേശുവിൻ്റെ ഒരു സെക്സ് പാർട്ട്ണറാണ്. മനസ്സിലായോ? യേശുവിൻ്റെ ലൈംഗിക പങ്കാളിയാണ് യോഹന്നാൻ. ആ യോഹന്നാനാണ് തുണിയില്ലാണ്ട് ഓടിയത്. മനസ്സിലായോ? പക്ഷേ ഇങ്ങനെ തുണിയില്ലാണ്ട് ഓടിയ യോഹന്നാൻ പിന്നീട് പിറ്റേ ദിവസം യേശുവിനെ കുരിശിൽ തറച്ചിട്ടേക്കണം. അന്നേരം യേശുവിൻ്റെ കുരിശിൻ്റെ അടുത്ത് യോഹന്നാനുണ്ട് എന്ന് വചനമുണ്ട്. യേശുവിൻ്റെ കുരിശിൻ്റെ അടുത്ത് യോഹന്നാൻ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ യേശു ഒരു പണി ചെയ്യുന്നുണ്ട്. എന്താ പണി? യേശുവിൻ്റെ അമ്മനെ യോഹന്നാന് കൂട്ടി കൊടുക്കണേ. സ്വന്തം തള്ളനെ കൂട്ടുകാരനെ കൂട്ടിക്കൊടുക്കണേണ് യേശു. നീ ഇവളെ വീട്ടിലോട്ട് കൊണ്ടുപോക്കുമെന്ന് പറയും. ആ നിമിഷം മുതൽ യേശുവിൻ്റെ അമ്മനെ യോഹന്നാൻ വീട്ടിലോട്ട് കൊണ്ടുപോയി എന്ന് എഴുതിയിട്ടുണ്ട്.
Die in der S3 nach Lyss-Biel.
മനസ്സിലായോ? നോക്കൂ, യേശുവിൻ്റെ അമ്മ പ്രസവിച്ച വേറെ മക്കളുണ്ട്.
Nächster Halt, Wankdorf. Le BLS vous souhaite la bienvenue dans le S3 en direction de Lyss-Biel.
അവരുടെ പേരും വിവരങ്ങളൊക്കെ മാർക്കോസിലുണ്ട്. മനസ്സിലായോ? യോന, യൂദ,
Prochain arrêt, Wankdorf.
സിമയോൻ എന്നൊക്കെ പറഞ്ഞ് ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്. ഇവൻ്റെ സഹോദരി സഹോദരന്മാർ നമ്മുടെ ഇടയിലില്ലേ എന്നൊക്കെ വചനമുണ്ട്. അതായത് യേശുവിന് മറിയ പ്രസവിച്ചത് യേശുവിനെ മാത്രമല്ല, വേറെ ഒരുപാട് പേര് പ്രസവിച്ചിട്ടുണ്ട്. ചുരുങ്ങിയത് ഒരു 7-8 കുട്ടികളെങ്കിലും മറിയ വേറെ പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്ക്. നിങ്ങൾ മരിക്കണേ, നിങ്ങളുടെ മരണസമയമാണ്. നിങ്ങൾക്ക് 7-8 സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ മരണസമയത്ത് നിങ്ങളുടെ അമ്മ ജീവനോടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരനോട് പറയാൻ പറ്റുമോ നിങ്ങൾക്ക് അമ്മനെ കൊണ്ടുപോക്കോ വീട്ടിലോട്ട് കൊണ്ടുപോക്കോ എന്ന് പറയാൻ പറ്റുമോ? എന്തൊരു ഊളത്തരമാണത്. അപ്പോൾ മറ്റ് സഹോദരന്മാരെന്ത് ചെയ്യും? നിങ്ങൾ മരിച്ചു പോകുന്നു, പക്ഷേ മറ്റ് സഹോദരന്മാരെന്ത് ചെയ്യും? അത് നമ്മൾ ആലോചിക്കണ്ടേ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ യേശു യോഹന്നാനെ കൂട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ കുരിശിൽ തറച്ചിട്ടേക്കണ സമയത്താണ് യേശു മരിച്ചുകൊണ്ടിരിക്കണത്. ഡൈയിങ്ങാണ്. അതായത് പതിയെ പതിയെ ചോര വാർന്ന് മരിക്കും. ഇതെന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ, ചോര വാർന്ന് മരിക്കുമെന്ന് വെച്ചാൽ യേശു വളരെ പെട്ടെന്ന് ചോര വാർന്ന് മരിക്കും. കാരണം ഇങ്ങനെ കുരിശിലിങ്ങനെ വെർട്ടിക്കലായിട്ട് കിടക്കണേ. അപ്പോൾ പിന്നെ ഗ്രാവിറ്റിയും കൂടി വരും, ഭൂഗുരുത്വാകർഷണം വരും. അപ്പോൾ അതിൻ്റെ ഫോഴ്സും കൂടി ഉണ്ടാവും. അപ്പോൾ രക്തം ഇപ്പോൾ ഹൊറിസോണ്ടലായിട്ട് കിടക്കണ ആളുടെ അടുത്ത് നിന്ന് രക്തം പോണതിനേക്കാളും സ്പീഡായിട്ട് ഫാസ്റ്ററായിട്ട് യേശുവിൻ്റെ രക്തം പോകും. രക്തം പോയി പോയി ഒരു പരിധി വരെ ആയിക്കഴിഞ്ഞാൽ ആൾ മരിച്ചു പോകും.
മിനിമം ഇത്ര ലിറ്റർ രക്തമെങ്കിലും ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ വേണമെന്നുണ്ട്. അതിൽ കൂടുതൽ രക്തം പോയി കഴിഞ്ഞാൽ ആൾ മരിക്കും. അങ്ങനെയാണ് യേശു മരിക്കണത്. ആ മരിക്കണതിൻ്റെ ഇടയിൽ ആ മരിച്ചുകൊണ്ടിരിക്കുന്നു, രക്തം വാർന്ന് മരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വന്തം തള്ളനെ സ്വന്തം സെക്സ് പാർട്ട്ണറിന് കൂട്ടിക്കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ലോകത്തിൽ പിശാചെന്ന് വിളിക്കപ്പെടാൻ യോഗ്യനായി യേശുവിനേക്കാൾ വേറെ ആരാ ഉള്ളത്? ആരാ ഉള്ളത്? ഇതൊക്കെയാണ് സത്യത്തിൽ നടന്നത്. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഞാൻ ഭ്രാന്തനാണെന്ന് പറയും, മനസ്സിലായി? പക്ഷെ ബൈബിളെടുത്ത് വായിച്ചു നോക്ക്, അപ്പോൾ അറിയാൻ പറ്റും ഞാൻ പറഞ്ഞ മുഴുവനും സത്യമാണെന്ന്. മാർക്കോസിൻ്റെ പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. യേശുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഒരാൾ തുണിയില്ലാണ്ട് ഒരു പുതപ്പ് മാത്രം പുതച്ചുകൊണ്ട്, അപ്പോൾ അയാളുടെ അടിവസ്ത്രം പോയി. ആരാണ് അയാളുടെ അടിവസ്ത്രം ഊരിയെടുത്തത്? യേശു തന്നെയാണ് ഊരിയെടുത്തത്. കാരണം മറ്റുള്ളവരൊക്കെ ഉറക്കമായിരുന്നു, മനസ്സിലായോ? അവിടെ ആകെ ഉണർന്നിരിക്കണ ഒരേ ഒരു ക്യാരക്ടർ യേശുവാണ്. ഓക്കെ, അപ്പം ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയണ്ടത്? ഒരു രണ്ട് നന്മ നിറഞ്ഞ മറിയവും രണ്ട് പരിശുദ്ധാത്മാവും ചൊല്ലിയിട്ട് നമുക്ക് നിർത്താം.
Wankdorf.
ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.